രാജ്യത്തെ പ്രധാനപ്പെട്ട ദേശീയ പത്രങ്ങളിൽ BJPക്കെതിരെ കോൺഗ്രസ് നൽകിയ പരസ്യങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. വാഷിംഗ് മെഷീൻ പരസ്യം നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് BJPക്കെതിരെ പ്രചരണം ശക്തമാക്കിയത്. കാവി നിറമുള്ള വാഷിംഗ് മെഷീന്റെ അകത്തു നിന്നും ശുദ്ധി ചെയ്ത് പുറത്തു വരുന്ന നേതാവിന്റെ ചിത്രമാണ് പരസ്യത്തിൽ. വെള്ളക്കുർത്തയും പൈജാമയും അണിഞ്ഞയാളുടെ തോളിൽ താമര ചിഹ്നമുള്ള BJP ഷാളും കാണാം. സുഹൃത്തുക്കളെ, അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കും, ഓരോരുത്തരെയും പാർട്ടിയിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്നതാണ് തലവാചകം. Times of India, Indian Express, NBT, Navbharat Times, Hindustan തുടങ്ങിയ പത്രങ്ങളുടെ ഒന്നാം പേജിലാണ് വാഷിംഗ് മെഷീൻ പരസ്യം ഇടം പിടിച്ചത്. പൊതുജന താൽപര്യാർത്ഥം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്നത് എന്നതാണ് പരസ്യത്തിന് താഴെ ചേർത്തിട്ടുള്ളത്. ഇന്ത്യ മുന്നണിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ BJP തുടർച്ചയായ വീഡിയോ പരസ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ പരിഹസിച്ചായിരുന്നു ആ പരസ്യങ്ങൾ. അതിനുള്ള മറുപടിയാണ് ഇപ്പോഴത്തെ ഈ പരസ്യവും. BJPയിലേക്ക് കൂടുമാറിയതിന് പിന്നാലെ നിരവധി പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള കേസുകളിലെ അന്വേഷണം നിർത്തിവെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 2014 മുതൽ അഴിമതി കേസുകളിൽ അന്വേഷണം നേരിട്ട 25 പ്രതിപക്ഷ നേതാക്കളെയാണ് BJPയിലേക്ക് എത്തിച്ചത്. പാർട്ടി വിട്ടതിന് പിന്നാലെ 23 പേർക്കും ഇളവ് കിട്ടി. 3 കേസുകൾ പൂർണ്ണമായും അവസാനിപ്പിച്ചപ്പോൾ 20 എണ്ണത്തിൽ അന്വേഷണം പാതി വഴിയിൽ മുടങ്ങി. 2022 ശിവസേനയെ BJP പിളർത്തിയപ്പോൾ ഏകനാഥ ഷിൻഡെ വിഭാഗം BJPക്കൊപ്പം സർക്കാരുണ്ടാക്കി. ഒരു വർഷത്തിന് ശേഷം NCP പിളർന്നപ്പോൾ അജിത് പവാർ പക്ഷം NDAയിൽ ചേർന്നു. NCPയുടെ 2 ഉന്നത നേതാക്കളായ അജിത് പവാറിനും പ്രഫുൽ പട്ടേലിനും എതിരായ കേസുകൾ പിന്നീട് അവസാനിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള 12 പ്രമുഖർ ഈ 25 അംഗ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. അതിൽ 11 പേർ 2022-ലോ അതിനുശേഷമോ BJPയിലേക്ക് മാറിയവരാണ്. NCP, Shiv Sena, Congress കക്ഷികളിൽ നിന്നും 4 വീതം പേരും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. 2020 ഒക്ടോബറിൽ മഹാവികാസ് അഗാഡി സർക്കാരിന്റെ കാലത്ത് അജിത് പവാറിനെതിരായ കേസ് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അവസാനിപ്പിച്ചെങ്കിലും BJP സർക്കാർ അധികാരത്തിൽ വന്നതോടെ വീണ്ടും അത് തുറന്നു. എന്നാൽ അജിത് പവാർ വീണ്ടും NDAയിൽ ചേർന്നതോടെ ഈ വർഷം മാർച്ചിൽ ഫയൽ വീണ്ടും ക്ലോസ് ചെയ്തു. അജിത്തിനെതിരായ ED കേസും അതോടെ അസാധുവായി. പേരിന് വേണ്ടി തുറന്നു വെക്കുകയും കാര്യമായ പുരോഗതി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന കേസുകൾ അനവധിയാണ്. നാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ സംഭവത്തിൽ പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിക്കെതിരെ കേസെടുക്കാൻ 2019 മുതൽ CBI Lok Sabha സ്പീക്കറുടെ അനുമതിക്ക് കാത്തിരിക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ സുവേന്ദു MP ആയിരുന്നു. 2020-ൽ സുവേന്ദു TMC വിട്ട് BJPയിൽ ചേർന്നു. ഇപ്പോൾ അതും മുങ്ങി. അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മക്കും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനുമെതിരായ കേസുകളും കോൾഡ് സ്റ്റോറേജിലാണ്.
ശാരദാ ചിറ്റ് ഫണ്ട് കേസിൽ 2014-ൽ ഹിമന്ത ബിശ്വ ശർമ്മയെ CBI ചോദ്യം ചെയ്യുകയും റെയ്ഡുകൾ നടത്തുകയും ചെയ്തിരുന്നു. 2015-ൽ ഹിമന്ത BJPയിൽ ചേർന്ന ശേഷം കേസിന് അനക്കമേയില്ല. അശോക് ചവാൻ ഈ വർഷമാണ് BJPയിൽ ചേർന്നത്. ആദർശ് ഭവന നിർമ്മാണ കേസിലെ CBI ED നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. 25 പേരുടെ പട്ടികയിൽ മുൻ കോൺഗ്രസ് MP Jyotir മിർധക്കും അതുപോലെ മുൻ TDP MP YS ചൗധരിക്കും എതിരായ കേസുകളിൽ മാത്രം ED ഇതുവരെ വിടുതൽ നൽകിയിട്ടില്ല. ഇരു നേതാക്കളും BJPയിൽ ചേർന്നെങ്കിലും ശാപമോക്ഷമായിട്ടില്ല എന്നതാണ് വസ്തുത. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും CBIയും EDയും പറയുന്നത് തങ്ങളുടെ കേസ് അന്വേഷണം തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നതാണ്. ചില കേസുകളിൽ പല കാരണങ്ങളാൽ നടപടി വൈകുന്നതാണെന്നും ഏജൻസി പറയുന്നുണ്ട്. മറ്റു ഏജൻസികൾ FIR ഇടുന്ന പ്രകാരമാണ് തങ്ങളുടെ കേസുകൾ എന്നതാണ് ED പറയുന്നത്. മറ്റ് ഏജൻസികൾ കേസ് അവസാനിപ്പിച്ചാൽ EDക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെയാകും. എന്നിരുന്നാലും പല കേസുകളിലും കുറ്റപത്രം സമർപ്പിച്ചെന്നും അന്വേഷണം തുടരുന്ന കേസുകളിൽ ആവശ്യം വരുമ്പോൾ നടപടിയെടുക്കുമെന്നാണ് EDയുടെ പ്രതികരണം.